ഇതുവരെ പിഷാരടി സ്റ്റേജിൽ കിട്ടിയിട്ടില്ലാത്തൊരു സർപ്രൈസ് ആണ് നമ്മളിവിടെ Amrita ടിവിയുടെ nirasallapamത്തിൽ തരാൻ പോകുന്നത്.
ഉം.
അതിന്റെ പുറകിൽ ഒരുപാട് ചരടുവലികൾ നടന്നിട്ടുണ്ട്. അപ്പൊ ആ ചരടുവലികളുടെ ഭാഗമായി പിഷാരടിക്ക് വേണ്ടി പിഷാരടിയെ പറ്റി നന്നായിട്ട് അറിയാവുന്ന രണ്ടുപേരെ ഈ വേദിയിലോട്ട് കൊണ്ടുവരാം.
ഉം.
പിഷാരടിയെ പറ്റി നന്നായിട്ട് അറിയാവുന്ന ആദ്യം ഒരാളെ കൊണ്ടുവരാം, എന്നിട്ട് മറ്റേ ആളെ കൊണ്ടുവരണം വേണം തീരുമാനിക്കാം.
വിഷു.
അതല്ലേ നല്ലത്?
നീ എന്തേലും ചെയ്.
അതിന് എന്തോ ചെയ്.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഇതില് ഇതിനപ്പുറത്തേക്ക്
അല്ല, എന്തായാലും കൊട പണയത്തിലായി അല്ലേ?
ഏ കൊട പണയത്തില്ല.
ശരി എല്ലാം എടുത്തേക്കാം അല്ലേ?
ആ ആ
വിളിച്ചോട്ടെ നമുക്ക്. അതായത് ജീവിതത്തിൽ ആകെ ഒരു തെറ്റ് പറ്റിയത് അത് പിഷാരടിയാണെന്നുള്ളത് മാത്രം കണക്കാക്കുന്ന ഒരാളെ ഇങ്ങോട്ട് വിളിക്കട്ടെ. പിഷാരടിയുടെ അമ്മയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അമ്മ വരൂ അമ്മേ. ആദ്യമായിട്ടായിരിക്കുമല്ലോ അമ്മയെ കണ്ടിട്ട് മോനെ എഴുന്നേറ്റ് നിന്ന് തൊഴുന്നത്. ഇതിനു മുമ്പൊന്നും ഇത് കണ്ടിട്ടില്ലല്ലോ അമ്മേ.
ഇതിനു മുമ്പ് ഞാൻ ഒന്നിനും വിചാരിച്ചില്ല, ഇതാദ്യമായിട്ടാണ്.
കണ്ടിട്ടില്ല. കാരണം ഞാൻ ആ വീട്ടിൽ കണ്ടിട്ടുള്ളതാണ്, ഇതുവരെയും അങ്ങനെ എഴുന്നേറ്റ് നിന്ന് തൊഴുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോ ഇല്ലാത്ത ബഹുമാനവും കാണിക്കുന്ന അമ്മയെടുത്ത്.
എടാ, പത്ത് മൂവായിരം എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഒരു ടി വി പരിപാടിയിൽ വന്നിട്ടില്ലാത്ത കൊണ്ടുവന്നിട്ടില്ലാത്ത ആളെയാണ് നീ കൊണ്ടുവന്നേക്കുന്നത്.
ആ
ഇല്ല,
അതിന്റെ കാര്യം എന്താ? സത്യം പറയും,
അതാ ഏ
കൊണ്ട് കൊണ്ടുവന്നിട്ടില്ല.
സത്യം പറയും.
ഇല്ല, ഇതുവരെയും വന്നിട്ടില്ല. അതെന്താ അമ്മ ഇതുവരെയും കൊണ്ടുവരാത്തതാ?
ഇല്ല ഇല്ല,
ശ്രീകുടൻ ചേട്ടൻ പറയുന്നത് സത്യം പറയുന്നത് കൊണ്ടാ കൊണ്ടുവരാത്തതെന്ന്. സത്യമാണോ?
ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ ഞങ്ങളതിന് ഇൻട്രസ്റ്റ് കാണിക്കാത്തത് കൊണ്ടാണ് കൊണ്ടുവരാത്തത്.
ചോദിച്ചിട്ടില്ലല്ലേ ഇതുവരെയും കൊണ്ടുവരണമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞു, ചില ഫങ്ഷനൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നിട്ട് കൊണ്ടുപോയിട്ടില്ല.
പിന്നെ ഇല്ല അല്ല
ചില പക്ഷി എന്നെ ഒന്ന് കൊണ്ടുപോവോ നീ അമ്മ പറഞ്ഞിട്ട് ഇതുവരെ കൊണ്ടുപോയിട്ടില്ല.
അല്ല ഞങ്ങൾ ഇൻട്രസ്റ്റ് കാണിക്കാത്തത് കൊണ്ടാണ് കൊണ്ടുവരാത്തത്.
എടാ, വലിയ അവാർഡ് നൈറ്റ് ഇവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം.
ആ,
കൃത്യ അത് ഒടുക്കത്തെ ചിട്ടയില.
ആ അതന്നെ,
ഏതാണ്ട് എല്ലാ അച്ഛനമ്മമാർക്കും അങ്ങനെയല്ലേ?
എട്ടര ഒമ്പത് മണി എന്ന് അടിക്കുമ്പോ മരുന്ന് ഭക്ഷണം എന്നൊക്കെ പറയുന്ന ഒരു അവാർഡ് നൈറ്റിനൊക്കെ കൊണ്ടുപോയിട്ട് ഞാൻ സ്റ്റേജിൽ നിൽക്കുമ്പോ എവിടെ നിന്ന്
അതെ അതെ, അത് ശരി. അതുകൊണ്ട് ഞങ്ങൾ ഇൻട്രസ്റ്റ് കാണി എടുക്കാത്തത് കൊണ്ടാണ്
ആ, അതും ആ അത് മാത്രല്ല, പിഷു അപ്പൊ ആ സമയത്ത് സ്റ്റേജിലായിരിക്കുമല്ലോ.
ആയിരിക്കും, അതുകൊണ്ടാണ്.
അമ്മ, ഈ വീട്ടിൽ വേറെ ആരൊക്കെയാ ശരിക്കും പറഞ്ഞാൽ കലാപരമായിട്ട് കഴിവുകളുള്ള ബാക്കി ആരൊക്കെയുണ്ട് വീട്ടില്?
ഇല്ല, ഇപ്പൊ പിഷാരടി മാത്രം തന്നെ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഇത് എവിടെ നിന്ന് കിട്ടി ഇത്രയും നല്ല കല?
ഈശ്വരൻ അത് അത് ഈശ്വരന്റെ അനുഗ്രഹമായിരിക്കും.
ആണ്
അത് പക്ഷെ പണ്ട് കാലത്ത് നമ്മുടെ ഒന്നും ചെറുപ്പത്തിൽ ഇതിനൊന്നുള്ള ഒരു വേദി ഉണ്ടായിട്ടില്ലായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. പക്ഷെ
അത് ഇപ്പോഴതിനൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അവൻ മാത്രം മുന്നിൽ വന്നത്.
ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ പുള്ളി എങ്ങനെയായിരുന്നു സ്കൂളില്?
പഠിക്കുമായിരുന്നു, നല്ലപോലെ പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നു.
ആ
ആ അപ്പൊ ആ കാലത്ത് തന്നെ അവൻ്റെ ഒരു മിസ്സാണ് ഇവൻ ആദ്യം ഈ കഴിവ് കണ്ടെത്തിയിട്ട് വേറെ കുട്ടികൾ ഡാൻസ്, പട്ടി പൂച്ച എന്നുള്ള കുട്ടികളുടെ ഡാൻസ് കളിക്കുമ്പോൾ അതിൽ പട്ടി കുരയ്ക്കാനും ഒക്കെ അവനെ ആക്കുക
ആ ആ ആ ഉവ്വ, ആ
അപ്പൊ ആദ്യമായിട്ട് പട്ടി കുരയ്ക്കുന്ന ശബ്ദമാണല്ലേ?
ആക്കിയതായിരുന്നു.
ആ അത് മാത്രമല്ല, കുട്ടികളുടെ ഡാൻസ് കളിക്കുമ്പോ
നേഴ്സ്
ഉം.
പിറകെ വന്ന് പട്ടി കുരയ്ക്കുന്ന സൗണ്ട് എടുക്കാനാണ് ആദ്യം വിളിച്ചത്.
പുറകെ വന്ന് പട്ടി വരയ്ക്കുന്ന ശബ്ദം.
അമ്മ ഇവര് തിരിച്ചും മറിച്ചും പലതും ചോദിക്കും.
ഇവിടെ നല്ല
നമ്മള് പാറപ്പള്ളി ധ്യാനത്തിന് പോയേക്കുമായിരുന്നു. രണ്ടാം തീയതി മൂന്നാം തീയതി ധ്യാനമായിരുന്നു നമുക്ക്.
ആ ഹലോ ഹലോ,
ദേ
ആ
മൂത്തവർ സംസാരിക്കുമ്പോ പറയാൻ പാടുള്ളൂ.
അല്ല, ഇത് കണ്ടോ, തൊട്ടിട്ടേ ഫ്രീസർ ഇരിക്കുന്നവരിയ്ക്കുന്നു.
അല്ല, മിമിക്രിയിലേക്ക് വരാൻ കാരണം അതാണ്.
ശരിയാട്ടോ.
ശരിക്കല്ലേ?
നല്ല തണുത്ത്.
ആദ്യമായിട്ടാണ് പിഷു ടെൻഷൻ അടിച്ച് കാണുന്നത് ഞാൻ. എന്തോ ഉണ്ടല്ലോ പോലെ അമ്മേ. അപ്പൊ ഈ പറയുന്ന പോലെ പിഷാരടി അവിടെ വീട്ടിൽ നിന്നും ഈ ഈ പരിപാടിക്കൊക്കെ പോകുന്നതിനോട് യോജിപ്പായിരുന്നോ?
തുടക്കത്തില്ലായിരുന്നു.
ആദ്യകാലത്തല്ലായിരുന്നു.
അല്ലായിരുന്നു.
ഇപ്പൊ എന്താ വെച്ചാൽ അവന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ആലോചിച്ച് ഒരുപാട് ദൂരം പോണം,
അയ്യോടാ.
ആ
യാത്ര കഴിഞ്ഞ് രാത്രി അർദ്ധരാത്രിക്ക് വരണം, ചിലപ്പോ ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങില്ല, വേറെ സ്റ്റേഷനിൽ പോയി ഇറങ്ങും.
ആ
ആ ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ട് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല.
ആണ്, വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല.
ആ
ഇതിവിടെ അവസാനിക്കുന്നില്ല. കാരണം എന്തറിയോ, അമ്മയെ മാത്രമല്ല ഞാൻ അച്ഛനെയും കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കറിയാം ഒറ്റയ്ക്ക് വരികയായിരുന്നു.
ഇവിടെ ഇത് പൂർണ്ണമാവണമെങ്കിൽ അച്ഛനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണം. പിഷാരടിയുടെ അച്ഛനെ വേദിയിലേക്കൊന്ന് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
നമസ്കാരം.
ഇത്തവണ എഴുന്നേക്കുന്നില്ല, ഇത്തവണ എഴുന്നേക്കുന്നില്ല.
ഞാൻ എണീറ്റടാ, എണീ
അല്ല, ഞാൻ ഞാൻ നോക്കായിരുന്നു എണീക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഞാനും അതാ നോക്കിയേ. ഇങ്ങനെ കണ്ട് ബഹുമാനിച്ച് എഴുന്നേക്കാറില്ലെന്ന് അമ്മ പറഞ്ഞു.
ആ
അങ്ങനെയുള്ള ബഹുമാനമൊന്നും ഇല്ലാത്ത ആളാണോ പിഷാരടി?
ഒരിക്കലും അല്ല.
ഒരിക്കലും അല്ല. ആ നല്ല കാര്യമാ പറയുന്നത്.
ആ ബഹുമാനം വേണ്ടതിലും കൂടുതലുണ്ട്.
ആ ആണോ?
ആ
പക്ഷെ അമ്മ പറഞ്ഞ അങ്ങനെ എഴുന്നേക്കാറില്ലെന്നാ പറഞ്ഞേ.
ആ
അത് സത്യമാണോ അച്ഛാ? ഏ
ഇല്ല, അവൻ ബഹുമാനിക്കേണ്ട ആളെ നല്ലപോലെ ബഹുമാനിക്കാറുണ്ട്.
ആണ്.
ആ
ആ എഴുന്നേറ്റ് തൊഴാറില്ലെന്നേ ഉള്ളൂ.
ആ അതെ.
ശരിക്കും ഇവർ രണ്ടുപേരുടെ ആരുടെ ആയിരിക്കും അല്ലെ ഈ ഒരു ഒരു തമാശ കൂടുതൽ കിട്ടിയെന്ന് ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നത്.
ആ ഞാൻ അല്ല, ഇവര് രണ്ട്
അച്ഛനെയാണോ അമ്മ സംസാരിക്കുമ്പോഴേ?
അതാണ് നിങ്ങൾക്ക് എന്ന് വെച്ചാൽ ഈ സെൻസ് ഓഫ് ഹ്യൂമർ ഫാമിലിയിൽ ആർക്കാണ് ഏറ്റവും കൂടുതലുള്ളത്? അമ്മ അച്ഛനാണോ സെൻസ് ഓഫ് ഹ്യൂമർ ഭയങ്കര? അച്ഛൻ വീട്ടിൽ ഒരുപാട് തമാശ പറയോ?
തമാശ പറയും.
ആണോ?
ഉം.
സത്യമാണോ അത്?
ആ ചെറുപ്പത്തിൽ തമാശയൊക്കെ നല്ലവണ്ണം പറയാറുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ എയർഫോഴ്സിലായിരുന്നു
ചേടാ,
ആ
കഴിഞ്ഞ പതിനഞ്ച് കൊല്ലം. അവിടെ ചില പരിപാടികളെല്ലാം പണ്ട് കാലത്ത് അവതരിപ്പിക്കാറുണ്ടായിരുന്നു.
ചെയ്യായിരുന്നു.
ആ ചെറുപ്പത്തിൽ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ.
ആ ഓ ശരി.
ആ ഇപ്പോഴും ചില ആൾക്കാർ ഇവൻ്റെ പരിപാടി കാണുമ്പം പറയും, ഇതാ ഇവൻ്റെ അച്ഛനെടുക്കുന്ന കിട്ടിയ കഴിവായത്.
ആ
ആ, അങ്ങനെ വരട്ടെ.
ആ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, എന്നോടും പറയാറുണ്ട്, ആ ഇവൻ്റെ ഇതാ അവൻ്റെ അച്ഛൻ്റെ കഴിവായതെന്ന് ഞാൻ പറയാറുണ്ട്, എന്നോട് പറയാറുണ്ട്.
അച്ഛൻ്റെ കിട്ടിയതാണ് കഴിവ്. ഇത്രയും വർഷം, അതായത് നമ്മളിപ്പോ പറഞ്ഞേ ഉള്ളൂ, ഏതാണ്ട് നാലായിരം വേദി കൂടുതൽ ഇരുപത്തഞ്ച് വർഷം ഇതുവരെ ഒരിടത്തും പറഞ്ഞ എന്റെ അച്ഛൻ്റെ കിട്ടിയ കഴിവാണെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ അതെ അതെ അതെ.
അങ്ങനെ എന്താ എന്താ വിഷു ഇത്?
നീയൊക്കെ കൂടെ പറഞ്ഞ് പറയിക്കാതാ ഓരോന്ന്, വേറെന്തേലും ചോദിരു നീ.
കുട്ടിക്കാലത്ത് കാണിച്ച ഏറ്റവും വികൃതി, എപ്പോഴും അടി കൊടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ടോ?
പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവൻ എവിടെയും അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല.
ആ ചെറുപ്പകാലത്ത് നടന്ന കഥകൾ, കൂട്ടുകാരുടെ കഥകൾ, അല്ലെങ്കിൽ അവിടെ ജീവിച്ചിരുന്നപ്പോൾ ഉള്ള കഥകൾ പറയും. ഈ കഥകളൊക്കെ സത്യമാണോ? എല്ലാ മലയാളിയും ചോദിക്കുന്ന ചോദ്യമാണിത്.
ഏതാ പറഞ്ഞിരിക്കണേ? ഏതാ പറഞ്ഞിരിക്കണ?
ആ അത് ആ കഥകൾ കാണാറുണ്ടോ അമ്മ? പിഷാരന്റെ ഷോ എല്ലാം കാണാറുണ്ടോ?
ഷോ ഒക്കെ കാണാറുണ്ട്.
ആ, ഈ പറയുന്ന കഥകളൊക്കെ സത്യമാണോ?
ആ ആ അത് അതൊക്കെ സത്യം.
എല്ലാം സത്യം തന്നെയാണ്. അവൻ സത്യം തന്നെ പറയാറുള്ളൂ.
പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുവന്നേ.
അതിലൊരു
അയ്യോ,
അല്ല അല്ല അതൊക്കെ സത്യം തന്നെ.
അതിലൊരു ലേശം എന്തെങ്കിലും അവൻ്റെ കയ്യിൽ നിന്ന് ചേർക്കുന്നല്ലാത്തതിൽ മുക്കാൽ അരക്കാൽ സത്യം തന്നെയാണ്.
അതെ,
ആ, മുക്കാലരക്കാലും സത്യമാണ്.
അല്പസ്വല്പം
കുറച്ച് പഠിപ്പും തൊങ്ങലും ഒക്കെ കൂട്ടുന്നേ ഉള്ളൂ.
ലേശം ചേർക്കുന്നു കയ്യിൽ ആണ്.
അത്രയേ ഉള്ളൂ.
എന്തായാലും ഇതൊരു ഭയങ്കര ഒരു മൊമെന്റ് തന്നെയാ.
ആ
ഇത്രയും കൊല്ലമായിട്ട് നമ്മൾ പിഷുവിനെ കാണുന്നു. പിഷു എന്നൊരാളെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ആ അച്ഛനെ അമ്മയെ ഇന്ന് വേദിയിൽ കാണുന്നു.
ആ
അതൊരു അല്ലേ, അവരുമായിട്ട് സംസാരിക്കുക.
അത്
അത് ഞാൻ പോലും സത്യത്തിൽ എത്ര വർഷമായിട്ട് എനിക്കറിയാം. പക്ഷെ ഫാമിലിയൊക്കെ ഉള്ള വൈഫിനെ അറിയാം, പക്ഷെ അച്ഛനും അമ്മയൊന്നും കാണാൻ പറ്റിയിട്ടില്ല.
അതെ, ഇതുവരെ പുറത്ത് കൊണ്ടുവന്നിട്ടില്ലെന്നേ, നമ്മളല്ലേ പുറത്ത് കൊണ്ടുവന്നേ. പിഷു ഒന്ന് വേദിയിലോട്ട് വാ. നമ്മള് പിഷാരടിയുടെ തമാശകളാണ് പറയുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു അച്ഛൻ്റെതും അമ്മയുടേതും കിട്ടിയ വേറൊരു കാര്യം കൂടിയുണ്ട്. സെൻസ് ഓഫ് ഹ്യൂമർ അച്ഛൻ്റെതും അമ്മയുടേതും മറ്റേ, അതായത് ആൾക്കാരുടെ എങ്ങനെ പെരുമാറണമെന്നൊക്കെ കിട്ടിയെന്നുള്ള വാസ്തവം. പക്ഷേ ആ ലൈഫിൽ നിന്ന് കിട്ടിയ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിനെ ഗംഭീരമായിട്ട് നോക്കിക്കാണും, വളരെ പോസിറ്റീവായിട്ട് നോക്കിക്കാണുന്ന ഒരു ആറ്റിറ്റ്യൂഡ് കിട്ടിയിട്ടുണ്ട്. അത് കുടുംബത്തിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ്.
അച്ഛൻ എന്തായാലും പറയാൻ
അതല്ല
ഇല്ല
ഇവനല്ലേ പറഞ്ഞു കാട് കയറ്.
അതല്ല അത്യ അത്യധ്വാനം ചെയ്യുന്നുണ്ട് യാതൊരു അതുകൊണ്ടും കൂടിയിട്ടാണ് അതിലുള്ള ഇൻട്രസ്റ്റ് എടുത്തിട്ട് അതിനു വേണ്ടി എന്ത് ത്യാഗവും സഹിച്ച്
ആണ്
ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നതെന്ന് ഇവന്മാര് പറയുള്ളൂ.
അത്യധ്വാനം ചെയ്യുന്നത് കൊണ്ട് പറയുന്നു.
ആ അച്ഛൻ എന്താ പറയാ പോന്നെ?
അതാ
ഇതല്ല, ഇവൻ ആത്മാർത്ഥതയും ഹാർഡ് വർക്കും ഇവൻ്റെ ഒരു കൈ മുതലാണ്. അതിപ്പോൾ അവൻ പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുകയില്ല.
അതും ബൂസ്റ്റിംഗ് ആയല്ലോ.
അത് ചെറുപ്പത്തിൽ പറയാറുണ്ട്. അതൊരു പൊക്കി പറയുന്നതെന്ന് മാത്രമേ പറയുള്ളൂ.
അല്ല,
പക്ഷേ തീരെ ചെറുപ്പം മുതൽ കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയാണ്.
അത് അതിന്റെ അതിനോടുള്ള ഒരു പാഷനും.
ഞാന് എനിക്ക് കഥയിൽ പറഞ്ഞിട്ടില്ലാത്ത ഇവരുടെ ഒരു കാര്യമുള്ളത്, വേണമെങ്കിൽ ഞാൻ തുണിയില്ലാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയൊരു പരിപാടിയുണ്ട്.
ആ
അയ്യോ
അതുണ്ട്.
അത് ഞാൻ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ ഞാൻ പറയാതിരുന്നതാണ്.
അല്ല, അതൊക്കെ എന്തേലും കിട്ടിയാലേ നിങ്ങളെ ഇവിടുന്ന് ഇവനൊക്കെ വിടുള്ളൂ.
എന്നാലും ആ കഥ ഒന്ന് കേൾക്കണം, കേൾക്കണം. വിടുള്ളൂ.
അല്ല അല്ല, അതാണ് കേക്കണ്ടത്.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അത് അല്ല, നിങ്ങളെ ഇവിടുന്ന് ഇവര് വിടിയല്ല, അതാ പറഞ്ഞത്.
ആ ഞങ്ങൾ
ആ
അത് ശരി. അതെ
ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോൾ
ആ,
എവിടെ സ്ഥലം എവിടാ?
ചേച്ചി
ഇവിടെ ഈ Vellur news print
പാലക്കാട്.
Vellur paper കമ്പനിയുടെ അടുത്ത്
factory, ആ അവിടെ ജനിച്ചു എന്ന് തന്നെയുള്ളൂ.
ന്യൂസ് പ്രിന്റ് ഫാക്ടറിയിൽ
ഇവിടെ വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറിയിലായിരുന്നു എനിക്ക് ജോലി. അപ്പോൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പം
വീട്ടിൽ വഴക്കുണ്ടാക്കിയപ്പോഴേ ഞാൻ വീട് വിട്ട് പോവാന്ന് പറഞ്ഞു.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു, നീ വീട് വിട്ട് പോവാണെങ്കിൽ ഞാൻ മേടിച്ചു തന്ന ഷർട്ടും മുണ്ടും പാന്റും നിക്കറും ഒന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല, അതൊക്കെ എന്റെ അല്ല, അതൊക്കെ
ആ
ആ
എനിക്ക് ഇവിടെ തന്നിട്ട് പോന്ന് പറഞ്ഞു.
അപ്പൊ തന്നെ കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി.
അയ്യോ,
കൊടുത്തിട്ട് പോയി. ഇല്ലേ? ഏ
എത്ര വയസ്സിലായിരുന്നു പിഷു?
അന്നും ഇതേ സ്വഭാവമായിരുന്നു.
എത്ര അമ്മ എത്ര വയസ്സിലാന്ന് ചെയ്യുന്നത്?
അതൊരു മൂന്ന്
ഒരു
പത്താമത്
മൂന്നാല് വയസ്സായിട്ട്
പത്ത് പത്ത് വയസ്സോ?
പത്ത് വയസ്സല്ല,
നാല് വയസ്സ്.
മൂന്നാല് വയസ്സായിട്ട്
മുപ്പത് വയസ്സിലോ?
നാലല്ല.
അല്ലല്ല.
മുപ്പതാമത്തെ വയസ്സിൽ.
പത്ത് വയസ്സായി.
മുപ്പത് വയസ്സിലാണോ?
അത് മുപ്പത് വയസ്സിലത്.
ഇല്ല, എനിക്കൊരു പത്ത് വയസ്സ്. ഞാൻ നടക്കുമ്പോഴേ അച്ഛൻ അച്ഛന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ ജോലി കഴിഞ്ഞ് വരുമ്പോ ഞാൻ തുണിയില്ല റോഡ് സൈഡിൽ കൂടെ പോവുക, അയാൾ എന്നെ പിടിച്ച് വീട്ടിൽ കൊണ്ടാക്കി.
നന്നായി കിട്ടി.
നിനക്കൊരു കഥ കിട്ടിയില്ലേ?
ധാരാളം ധാരാളം ധാരാളം.
ഇനി ഇവരെ വിട്ടേക്കട്ടെ.
അല്ല, വെള്ളൂരല്ലേ?
ഇല്ല, ഇവരെ വിടാം. ഇവരെ വിടുന്നതിന് മുമ്പ്
വെള്ളൂരല്ലേ?
വെള്ളൂര് ചേട്ടൻ പരിപാടിക്ക് വന്നിട്ടുണ്ട്.
വെള്ളൂര് വെള്ളൂര്
ആ, ഞാൻ കണ്ടു.
ആ
ഞാൻ ഗാനമേളയ്ക്ക് വന്നിട്ടുണ്ടില്ലേ അവിടെ?
ആ ഉണ്ട്.
ഉണ്ട്.
ആ
കണ്ണീർ പൂവിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ട് വരുന്ന നേരിട്ടുള്ള പരിപാടി അവിടെ ആയിരുന്നു, എച്ച് എൻ എൽ ഡേക്ക്.
ആ അന്ന് കുറച്ച് ആൾക്കാർ കൂടി എന്ന് കണ്ടു, ഇപ്പഴാ ഓർമ്മ വന്നേ.
ഏ
നമുക്ക് പറഞ്ഞല്ലോ, ഇത് ഇത്രയും വർഷമായിട്ട് നമ്മൾ പിഷാരടിയെ എന്തായാലും വേദിയിൽ കാണുന്നുണ്ട്.
മിഥുൻ, ഒരൊറ്റ കാര്യം കൂടെ, എങ്ങനെ ഇത്രയും സൗഹൃദങ്ങള് ഇങ്ങനെ എല്ലാരും ഒരേപോലെ കാണാനും, ഇപ്പൊ ഇവർ രണ്ടുപേരൊക്കെ ആണെങ്കിൽ തന്നെ ജീവൻ കൊടുക്കും, അങ്ങനത്തെ സ്നേഹം, ഈ സൗഹൃദം
അല്ല, എങ്ങനെ ഇത്രയും സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് മകൻ
അതിനൊരു പ്രത്യേകം കഴിവ് തന്നെയാണ്.
പെരുമാറ്റം കൊണ്ട്.
ആണ്.
ആ എന്തുകൊണ്ട് വെച്ചാൽ ആരെന്ത് പറഞ്ഞാലും ഇവന് ദേഷ്യം വരില്ല.
അടിപൊളി, കറക്റ്റ്.
ഞാൻ സത്യമായിട്ട് ഞാൻ ഒരിക്കലും കണ്ടേ ഉള്ളൂ പിഷാരടി ദേഷ്യപ്പെട്ടിട്ടുള്ള ഒരേ ഒരു തവണയേ ഉള്ളൂ.
ആ ആ ആ.
അതെനിക്കറിയാം, പക്ഷെ അത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന അല്ലാണ്ട് ഒരു അവസ്ഥയിലും പിഷാരടി ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. അതുപോലെ വേറൊരാളെയും കൂടി എനിക്ക് പറയാനുണ്ട്, ദാ അവിടെ ഇരിക്കുന്ന ഒരാളും
അല്ലേ പിന്നെ.
ചാക്കോച്ചനും ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല.
ദേഷ്യപ്പെട്ടില്ല.
അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ഓക്കെയാണ്.
പക്ഷേ അങ്ങനെ പോവല്ല, നമുക്ക് വിഷുവാണ്.
അതെ.
നമുക്ക് അമൃതയുടെ ഇരുപതാമത്തെ ആനിവേഴ്സറിക്ക് നമ്മൾ ഇതുവരെയും മലയാളം ടെലിവിഷനിൽ ഇത്രയും വർഷമായിട്ട് സ്റ്റോൾവേർട്ടായിട്ട് നിൽക്കണ നമ്മുടെ പിഷാരടിയുടെ അച്ഛനെയും അമ്മയും ഇതുവരെയും ഒരു വേദിയിലും കൊണ്ടുവന്നിട്ടില്ല. അതിന്റെ ഭാഗ്യം കിട്ടിയത് അമൃത ടി വിയുടെ ഈ നിറസല്ലാപത്തിനാണ്.